എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് സംഭവ ബഹുലമായ നിമിഷങ്ങളൊക്കെയാണ്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഋതുവിന്റെ അഹങ്കാരം, അത് ചില്ലറയൊന്നുമല്ല. കാരണം പല്ലവിനെ എങ്ങനെയൊക്കെ താഴ്ത്തിക്കെട്ടാവോ അങ്ങനെയൊക്കെ താഴ്ത്തിക്കെട്ടാൻ ഋതു ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊന്നും പല്ലവി പരാജയപ്പെട്ടില്ല. അവിടെയൊക്കെ സേതു വന്ന് പല്ലവിയെ രക്ഷിക്കുമെന്ന്. അവസാനം ഋതുവിന്റെ അടുത്ത ഇടവായിരുന്നു. ആ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത്, പുടവ കൊടുക്കൽ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഋതു അങ്ങോട്ടേക്ക് വരില്ല, അടുക്കളയിൽ നിന്നോണമെന്നുള്ള. പക്ഷേങ്കില് ഋതുവിന്റെ ആ പ്ലാനുകളും പദ്ധതികളും എല്ലാം അച്ചു പൊളിച്ചടുക്കി. പുടവ കൊടുക്കണ സമയമായപ്പോഴത്തേനും അച്ചു പറഞ്ഞു, അതെ ഋതു എന്തിയേ, അല്ല ഋതു അല്ല പല്ലവി എന്തിയേ, പല്ലവി സേതുവേട്ടനെ വിളിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തിയെ, അത് മാത്രമല്ല, ഇതേ കുറുപ്പമ്മനെ കണ്ടില്ല, ബേബിച്ചേച്ചനെ കണ്ടില്ല, അവരെല്ലാം ഈ വീട്ടിലെ അംഗങ്ങളെ പോലെ തന്നെയാണ് എനിക്ക്. അവരുടെ എല്ലാം അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി വേണം എനിക്ക് പുടവ കൊടുക്കൽ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവരെയൊക്കെ വിളിക്കാൻ പറയണം. സേതുവേട്ടനും പല്ലവി ചേച്ചി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഒരു നിമിഷം സ്വാതി പറഞ്ഞു, ഇതേ എന്തിന്റെ കേടാ ആ ചേച്ചി, അവരവിടെ എങ്ങനെ ഇരിക്കട്ടെ, അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കാം. അതെ, നിന്റെ കല്യാണത്തിന് നീ അവരെ വിളിക്കായിരുന്നു, പക്ഷെ എന്റെ ഈ ചടങ്ങിന് അവരിവിടെ ഉണ്ടാവണമെന്ന് പറയാം. പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാണല്ലോ, പല്ലവീനെ സേതുവിനെ കണ്ടില്ലല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരുന്ന അച്ചു പറയണം. ആ സമയം ഋതു പറഞ്ഞു, വേണ്ട, ഇനിയിപ്പം അവിടുന്ന് അച്ചു പോകുന്ന മോശമല്ലേ. ഋതു പറഞ്ഞു, ഞാൻ തന്നെ ചെല്ലാന്ന് പറയണ. അങ്ങനെ അവസാനം ഋതു നാണം കെട്ട് പല്ലവീനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സേതു വരുന്നത്. സേതു ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കാം. അല്ല, അത് പിന്നെ അവിടെ അച്ചു അന്വേഷിക്കുന്നുണ്ട് ഒരു ഒഴുക്കം മട്ടി പറയാണ്. ഈ സമയം പല്ലവിയും ബേച്ചേച്ചി അടുക്കളയോട് നിൽക്കുകയാണ്. പെട്ടെന്ന് സേതു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും കൂടെ ഇവിടെ മാറി നിൽക്കുന്നേ, ഇങ്ങനെയാണോ അവിടെ ചടങ്ങ് നടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വരണ്ടേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് എന്താ കാര്യം? പെട്ടെന്ന് ബേച്ചേച്ചി പറഞ്ഞു, ഋതുമോള് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്ക് ചെല്ലണ്ടെന്ന് പല്ലവിമോളോട്, അതുകൊണ്ടാന്ന് പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അതെ, ഇവിടെ വന്ന് നിൽക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് പല്ലവിയുടെ കയ്യിലങ്ങോട്ട് കയറി പിടിക്കുവാണ്. ഋതുവിനത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഋതുവിന് അങ്ങോട്ട് ദേഷ്യമായി. ഋതു കട്ട കലിപ്പിൽ അങ്ങോട്ട് നോക്കുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സേതുവിന്റെ മുന്നിൽ പിടിച്ചു വെക്കാൻ ഋതുവിന് പറ്റുമോ? പിന്നീട് ബേബിച്ചേച്ചി പറഞ്ഞു, ബേബിച്ചേച്ചി എന്ത് പരിപാടി ഇത്, ബേബിച്ചേച്ചി ഇങ്ങനെ മാറി നിൽക്കുവല്ല, ബേബിച്ചേച്ചി അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. അവിടെ അച്ഛന്റെ ചടങ്ങാ നടക്കാൻ പോണേ, ആ സമയത്ത് ബേബിച്ചേച്ചിയുടെ ആശീർവാദം വേണ്ടേ? ബേബിച്ചേച്ചിനെ അത്രമാത്രം അച്ചു സ്നേഹിക്കുന്നുണ്ട്. ഒരു ആ വീട്ടിലെ ജോലിക്കാരിയെ പോലെ അല്ല സ്നേഹിക്കുന്നേ, ഒരു കൂടപ്പുറപ്പിനെ പോലെ സ്നേഹിക്കുന്നേ. ഈ ഋതു സ്വാതികയൊക്കെ അങ്ങനെ കണ്ണുതിരിവ് പരിപാടി കാണിച്ചാലും പക്ഷെ അച്ചു അങ്ങനെയല്ല, അച്ചുനല്ല എല്ലാവരോടും നല്ല സ്നേഹം തന്നെയാണ്. അവസാനം സേതു അവരെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വാതിക്കുന്നു ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് കുറുപ്പമ്മാനെയും പോയി സേതു വിളിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ കോളം തകഞ്ഞ് എല്ലാരും നിരഞ്ഞു നിൽക്കുവാണ്.
ഈ സമയം അവിടെ കൂടിയിരുന്ന് എല്ലാവരും നോക്കുകയാണ്. കാരണം അവർക്കൊക്കെ ഈ പല്ലവിനെ അത്രയ്ക്ക് അങ്ങോട്ട് അറിയത്തില്ലായിരുന്നു. അപ്പൊ അവിടെ ഇരുന്നൊരു ചേച്ചി ചോദിച്ചു, അല്ല ദേ പെൺകുട്ടി ഏതാ, ഇവിടെ നല്ല കണ്ടുപരിചയം ഇല്ലല്ലോ, ചിലപ്പോ അവരുടെ റിലേറ്റീവ്സ് ആരല്ലോ ആയിരിക്കും എന്നൊക്കെ പറയാണ്. ആ ഒരു മോനുണ്ടെന്ന് കേട്ടു, അതായിരിക്കും അതല്ലേ. കാരണം കുറെ ആൾക്കാർക്കൊന്നും അറിയത്തില്ല പുന്നുമടത്തിലെ മാധവമേനോന്റെ മകനാണ് ഈ നിൽക്കണ സേതു എന്നുള്ള കാര്യം. പിന്നീട് അങ്ങനെ ചടങ്ങ് അങ്ങോട്ട് ആരംഭിച്ചു. ചടങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പുടവ കൊടുക്കുന്ന സമയമായി കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പുടവ വാങ്ങിക്കുകയാണ്. പിന്നീട് അവരുടെ കാല് തൊട്ട് വന്ദിക്കുന്നുണ്ട്, ശ്രീദേവിയുടെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും കാല് തൊട്ട് പല്ലവിയല്ല അച്ചു വന്ദിക്കുകയാണ്, അനുഗ്രഹം മേടിക്കുകയാണ്. ദേവി ചേച്ചിയുടെ കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹം മേടിക്കുകയാണ്. ദേവി ചേച്ചി കണ്ണു വരെ നിറഞ്ഞുപോയി. കാരണം ആദ്യമായിട്ടാണ്. കാരണം സാധാരണഗതിയിൽ ഒരു വേലക്കാരിനെ അവിടെ കൊണ്ട് നിർത്തേണ്ട ഒരു കാര്യമുള്ളതല്ല, അനുഗ്രഹം മേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. തന്നെ ആ കൂടെ നിർത്തി തന്നെ ഒരു കൂടപ്പുറപ്പിനെ പോലെ കണ്ട് അനുഗ്രഹം മേടിച്ചിരിക്കുകയാണ്. പിന്നീട് സേതുവിന്റെ അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചു. അച്ഛനും ഭയങ്കര സന്തോഷമായി. അങ്ങനെയൊക്കെ ഒരു അനുഗ്രഹം മേടിക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ. പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് ശ്രീദേവിക്ക് അങ്ങൊന്നും ഇഷ്ടപ്പെട്ടില്ല. ശ്രീദേവി നിഖിലിനോട് ചോദിച്ചു, ഈ വന്നിരിക്കുന്നൊക്കെ ആരടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിഖിൽ പറഞ്ഞു, ആ നിൽക്കുന്ന ഇവിടുത്തെ ജോലിക്കാരിയാന്ന് പറയണ. ജോലിക്കാരിയോ? ഓഹോ, അപ്പൊ അവരുടെ അനുഗ്രഹം എല്ലാം വേണോ വിളിക്കുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നിഖിൽ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കാൻ പറയണ. പ്രതാപന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പ്രതാപനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിപ്പോയി. കാരണം കുറുപ്പമ്മാവന്റെ എല്ലാവരുടെയും കാല് തൊട്ട് അച്ഛൻ അനുഗ്രഹം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് പത്മ എല്ലാവരെയും നോക്കുകയാണ്. ഋതുവിന്റെ സ്വാതിയുടെ ഒക്കെ മുഖത്തെ ആ കട്ടക്കലിപ്പ് പത്മ ശ്രദ്ധിച്ചു. ഒരു പക്ഷേങ്കിൽ അവർക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടിട്ടോ ഇല്ലെന്നും മനസ്സിലായി. പിന്നീട് അങ്ങനെ പുടവ കൊടുക്കൽ ചടങ്ങ് നടന്നതിന് ശേഷം പിന്നീട് കുറച്ച് സമയം ആട്ടും പാട്ടും ഒക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടിയിട്ട് ഡാൻസ് കളിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷമാണ് പിന്നീട് ഇനിയിപ്പം മൈലാഞ്ചിയുടെ ചടങ്ങിലേക്ക് കടക്കാനായിട്ട് പോകുന്നത്. കുറച്ച് സമയം അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നീട് നടക്കാൻ പോകുന്ന മൈലാഞ്ചിയുടെ ചടങ്ങാ. ഈ സമയത്ത് മെഹന്തി ഇടാന്ന് പറഞ്ഞ പെൺകുട്ടിനെ ഏർപ്പാടാക്കിയിരുന്ന ഋതുവാണ്. അപ്പൊ കൃത്യസമയത്തുമായിട്ട് ആ പെൺകുട്ടി വന്നില്ല. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് സേതു ചോദിച്ചു, അല്ല ഇതെന്താ മെഹന്തിയുടെ ചടങ്ങിനുള്ള സമയമായി, ഇത് അനൗൺസ് ചെയ്തു, ഇവന്റ് മാനേജ്മെന്റ് ഒക്കെയാണല്ലോ ഏർപ്പാടാക്കിയേക്കുന്നേ. അപ്പൊ അവർ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടും വന്നില്ല. ഇതെന്താ ഇത്ര സമയമായില്ലേ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ഋതുവിനാണ് എന്ത് മറുപടി പറയാനത്തില്ല. ഋതു പെട്ടെന്ന് അവരുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. വിളിച്ചു നോക്കിയിട്ടൊട്ട് കിട്ടുന്നില്ല. സ്വിച്ച് ഓഫ് എന്നാ പറയണേ. എന്റെ ഭഗവാനെ പെട്ടു. ഇനി ഈ സമയത്ത്, ഈ രാത്രി സമയത്ത് എവിടെ പോയി ആരെ കണ്ടുപിടിക്കാനായിട്ടാ? പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത്ര സെറ്റായിട്ട് ഇരുന്ന ആരും വരുവേം വേണ്ടേ. അപ്പോഴേക്കും ശ്രീദേവിക്ക് അക്ഷമയായിട്ട് അവിടെ നോക്കി നിൽക്കുവാണ്. നോക്കി നിന്നിട്ട് കാണുന്നില്ല. ഇതെവിടെ പോയി എങ്ങനെ പോയെന്നുള്ള ഒരു ചിന്തയോടുകൂടി അവിടെ അവിടെ എല്ലാവരും ഇരിക്കുവാണ്. അവസാനം പൂർണ്ണിമ വന്നിട്ട് ചോദിച്ചു, ഋതു എന്താ ഇത്? ദേ അതിനുള്ള സമയമായി, ഇനി എല്ലാവരും ഇങ്ങനെ നിർത്തി മുഷിപ്പിക്കാൻ പറ്റില്ല.
മെഹന്തി ഇടാനുള്ള സമയം വിളിക്കാൻ പറയണം. അത് പിന്നെ അമ്മേ കാര്യം എന്താന്ന് പറ. അമ്മേ അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണേ. കിട്ടുന്നില്ലേ? നീ എന്തൊക്കെയാ ഋതു പറയണേ? ഇവിടെ ചടങ്ങുകളൊക്കെ സമയമില്ലെന്ന് പറഞ്ഞില്ലേ? അതെനിക്കറിയില്ല, കൃത്യസമയത്ത് എത്തിക്കോളാന്ന് പറഞ്ഞാന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രീദേവിയും പ്രതാപനും എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ ഒരു പ്രശ്നം നിൽക്കാം? അല്ല, അത് പിന്നെ മെഹന്തി ഇടാനുള്ള പെൺകുട്ടി എത്തിയിട്ടില്ലെന്ന് പറയണം. നിങ്ങൾ എന്ത് വർത്താനായി പറയണേ? കല്യാണത്തിന്റെ തലേദിവസത്തെ ഏറ്റവും വലിയ ചടങ്ങല്ലേ ഈ മൈലാഞ്ചിടിയില്, അതിനാളെത്തിയിട്ടില്ലെന്ന് പറഞ്ഞാല് നിങ്ങളെന്താ ഇത് കുട്ടിക്കളിയായിട്ടാണ് എടുത്തിരിക്കുന്നേ? ഞാൻ അപ്പോഴേ ഇവനോട് പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്നുള്ള കാര്യം, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ അവിടെ നിന്ന് വന്നവരൊക്കെ നാണം കെടുത്താൻ തുല്യമല്ലേ ഇത്? നിങ്ങക്ക് ഇതൊന്നും നേരത്തെ അറിയത്തില്ലായിരുന്നോ? അല്ല, ഇതൊക്കെ ആരാ ഏർപ്പാടാക്കിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഋതു പറഞ്ഞു, ഞാനാ പറഞ്ഞിരുന്നേ. അതെ, നിനക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ലാത്ത കാര്യം നീ എന്തിനാ ഏൽക്കാൻ പോന്നേ? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പറ്റുന്നവരെ കൊണ്ട് ചെയ്യിച്ചാ പോരായിരുന്നോ? അല്ലെ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? എത്ര ആൾക്കാരെ എന്റെ കസ്റ്റഡിയിലുണ്ട്, ഞാൻ അവരോട് പറയില്ലായിരുന്നോ? വെറുതെ ഓരോ കോപ്രായം കാണിക്കാനായിട്ട്. ദേ തങ്കമണി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറയാം. കാരണം തങ്കമണി എന്നുള്ള പേര് ശ്രീദേവിയുടെ വായി വരുള്ളൂ. പെട്ടെന്ന് ഋതു പറഞ്ഞു, എന്റെ പേര് ഋതിക എന്ന് പറയണ. എന്താ പേരിലേക്ക് ഇരിക്കണേ? പേരിലൊന്നും ഒരു കാര്യമില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ? നീ ഒരു കാര്യമായിട്ടാണ് നിനക്ക് നടത്താൻ പറ്റുമെന്ന് ചോദിക്കുക. ഈ സമയം അവിടെ മാറി മാധുരി മിസ്സും ആനി ടീച്ചർ നിപ്പുണ്ടായിരുന്നു. മാധുരി ടീച്ചർ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം ആ ഋതുവിന്. അവള് മുമ്പ് എന്തൊരു അഹങ്കാരം കാണിച്ച് എന്റെ തലയെ കൂടെ ഇത് മൊത്തം ഓടുന്നതെന്ന് പറഞ്ഞിട്ടല്ലേ ഇരുന്നേ, ഇപ്പൊ കണ്ടില്ലേ അവളുടെ അഹങ്കാരത്തിനുള്ള കൂലി അവിടെ ഇന്ന് കിട്ടിയിരിക്കുന്നു പറയണം. ഈ സമയം ആനി ടീച്ചർ പറഞ്ഞു, പാവം അച്ചു, അവളുടെ മുഖം കണ്ടോന്ന് ചോദിക്കണം. അത് ശരിയാ, ആ കൊച്ചിനെ ഓർത്തിട്ട് വിഷമമുണ്ട്, പക്ഷെ ആ നിൽക്കുന്ന രണ്ടെണ്ണങ്ങളുണ്ടല്ലോ, ഗജ പോക്കിരികളാന്ന് തോന്നുന്നു, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, യാതൊരു കുലുക്കവും ഇല്ലാതെ. അവളുമാർക്കിട്ട് അങ്ങനെ കിട്ടണോന്ന് പറയണം. ആ സമയത്ത് സേതു പറഞ്ഞു, ഋതു നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നിനക്കെന്നാ കുറച്ച് മുമ്പ് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ മേലായിരുന്നോ? നീ ഏർപ്പാടാക്കിയ കാര്യമല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും സേതുവാണ് കാര്യങ്ങളും ചെയ്യുന്നത്, ജേട്ടു കമ്പനിയാണ്. അപ്പൊ ഈ മൈലാഞ്ചിടലിന്റെ കാര്യം അത് ഋതു ഞാൻ ആളെ ഏർപ്പാടാക്കിക്കോളാം, നിങ്ങളാരും വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആള് കളിച്ചിട്ട് അങ്ങോട്ട് ഏറ്റതാണ്, ഇതെനിക്കറിയാം ചെയ്യിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ പടക്കം ചീറ്റുന്ന പോലെ അങ്ങോട്ട് ചീറ്റിപ്പോയി. അവസാനം നാണം കെട്ട് തൊഴി എരിഞ്ഞ് ഋതുവും സ്വാതിയൊക്കെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? പ്രതാപൻ പറഞ്ഞു, ഇനിയിപ്പൊ ചെയ്യാനൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഒന്നെങ്കിൽ ഈ ചടങ്ങ് വേണ്ടാന്ന് വെക്കാം, ഇതോടുകൂടി എല്ലാവർക്കും പിരിയാം, അതുപോലെന്ന് ചോദിക്കണം. പെട്ടെന്ന് പൂർണ്ണം പറഞ്ഞു, അത് പിന്നെ എങ്ങനെയാ? ശ്രീദേവി പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, അറിയാവുന്ന ഒരാൾ വിടട്ടെ, എങ്ങനെ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചാ പോരെന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് സേതു ആലോചിച്ചേ, ആരെങ്കിലും ഇട്ടാ മതിയെങ്കിൽ ഒരു പക്ഷേങ്കില് ശ്രീഹരി നന്നായിട്ട് വരയ്ക്കുന്നവനാ, അവനിതൊക്കെ നന്നായിട്ടറിയാം, നല്ല കഴിവുണ്ട്, അവന് മൈലാഞ്ചി ഇടാനൊക്കെ അത്യാവശ്യം അറിയാൻ താനും, വരയ്ക്കാൻ അറിയാവുന്നവനാണല്ലോ. അപ്പൊ ഏത് ഡിസൈൻ കണ്ടാൽ പെട്ടെന്ന് അവനത് സെറ്റ് ചെയ്ത് ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് സേതു നേരെ പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പൂർണിമേനെ വിളിച്ചിട്ടുണ്ട്, അതെ ശ്രീഹരി ഉണ്ടല്ലോ, അവൻ ഈ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ശ്രീഹരിക്കോ? അതെ, അവനറിയാം, അവൻ നന്നായിട്ട് വരയ്ക്കാൻ അറിയാവുന്ന, എങ്കിൽ പിന്നെ അവനെ കൊണ്ട് ചെയ്യിച്ചാ പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, അത് ശരിയാ, പൂർണ്ണാമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ എനിക്കെന്താ സേതു സമ്മതക്കുറവ്, നീ ധൈര്യമായിട്ട് അതുമായിട്ട് മുന്നോട്ട് നീക്കിക്കോളാൻ പറയണം. അങ്ങനെ അവസാനം സേതു വന്നിട്ട് എല്ലാവരുമായിട്ട് പറഞ്ഞു, അതെ ശ്രീഹരിക്ക് വരയ്ക്കാനറിയാം, അവനോട് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയണം. പക്ഷെ ഋതുവിന് സ്വാധിക്കാതെ ഇഷ്ടപ്പെട്ടില്ല. ഋതു പറഞ്ഞു, ശ്രീഹരിയോ? അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പൂർണ്ണ പറഞ്ഞു, ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കല്ല, ദേ ഈ ചടങ്ങ് ഇപ്പൊ ഇവിടെ അലങ്കോലമാകണ്ട, ആരെങ്കിലും വൃത്തിക്കിടുന്നവരുണ്ടെ ഇടട്ടെ, അല്ലാതെ വെറുതെ അതിന്റെ ഇടയ്ക്ക് കയറി നിന്റെ ഒരു പണിയും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് പൂർണിമ. പിന്നീട് ശ്രീഹരി അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീഹരി അടുത്തേക്ക് സേതു ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എടാ നീ അച്ഛന്റെ കൈ മൈലാഞ്ചി ഇടണമെന്ന് പറയണ. മൈലാഞ്ചി ഇടാനാ ഞാനോ? സേതുവേട്ടൻ എന്തായി പറയണെന്ന് ചോദിക്കും. ദേ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. അയ്യോ സേതുവേട്ടാ അതൊന്നും ശരിയാകത്തില്ല, ഞാൻ ഇടത്തില്ല എന്ന് പറയണം. നീ എന്താ ശ്രീഹരി പറയണേ, നിനക്കറിയാലോ ദേ ഇതൊരു ചടങ്ങാണ്. ഇപ്പൊ ഈ സമയത്ത് ഇവിടെ മെഹന്തി ഇട്ടില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമോ, മെഹന്തിയുടെ ചടങ്ങ് മുടങ്ങും. അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയാലോ ഇതിനെപ്പാലും ഒരു നാണക്കേട് വേറെയില്ല, വിളിച്ചു വരുത്തിയ ആൾക്കാരുടെ മുന്നിൽ നാണം കെടില്ല എന്ന് ചോദിക്കണം. സേതുവേട്ടാ അത് ശരിയാകത്തില്ല, ഞാൻ ഇട്ടാ ശരിയാകത്തില്ല, സേതുവേട്ടൻ വേറെ ആരെങ്കിലും നോക്ക്, അല്ലെങ്കിൽ പല്ലവി ചേച്ചിയോട് പറ. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി പറഞ്ഞു, എനിക്കറിയത്തില്ല സേതു ഇടാനായിട്ട്, ഇടാൻ അറിയായിരുന്നെങ്കിൽ ഞാൻ അമ്പണ്ട് കയറി ഇട്ടേണെന്ന് പറയണം. ശ്രീഹരിക്ക് അറിയാന്നല്ല പറഞ്ഞേ, ശ്രീഹരി ഇടാൻ പറയണം. വേണ്ട പല്ലവി ചേച്ചി, എന്താ ശ്രീഹരിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല, അല്ല പന്തല് പണി ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളല്ലേ നോക്കുന്നേ, അപ്പൊ മൈലാഞ്ചി ഇട്ടെന്ന് ഓർത്തിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? ഇപ്പൊ ഒരാളെ വിളിച്ചാലും അവര് തന്നെ വേണം അച്ഛന്റെ കയ്യിലെ മൈലാഞ്ചി ഇടാൻ, പിന്നെ ഇതിപ്പോ എന്താ ഇട്ടാ കുഴപ്പമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരു ടെൻഷനായിപ്പോയി ശ്രീഹരിക്ക്, വല്ലാത്തൊരു വിഷമമൊക്കെ. ശ്രീഹരി പറഞ്ഞു, അത് ശരിയാവോ സേതുവേട്ടാന്ന് ചോദിക്കുകയാണ്. അതേ ശരിയാവുള്ളൂ, നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. പൂർണിമ വരുവാണ്. അങ്ങനെ ബേബി ചേച്ചി എല്ലാവരും കൂടെ പുഷ് ചെയ്തു. അതെ ശ്രീഹരി ഇടാൻ മൈലാഞ്ചി ഇടാൻ പറഞ്ഞിട്ട് ശ്രീഹരിക്ക് വേറെ ഗത്യന്തരമില്ലായിരുന്നു. അവസാനം അങ്ങനെ സേതു എന്ത് ചെയ്യാണ്, മൈലാഞ്ചി ഇടുന്ന കോണും കാര്യങ്ങളും പാത്രമെല്ലാം കൂടെ ശ്രീഹരിക്ക് കൈമാറുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടെന്ന് നിഖിലിനൊന്നും ഒട്ടും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പ്രതാപനും അതെ, ഇവനോ എന്നുള്ള രീതിയിൽ ഇവനതിന് എന്തറിയാം എന്തോ എന്നുള്ള രീതിയിലായിരുന്നു അവരുടെയൊക്കെ ഇരിപ്പ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഇവനാണ് ഇടാൻ പോകുന്നേ, ഓഹോ ഇപ്പൊ ഈ ഇവര് ഈ പന്തല് പണി കെട്ടാൻ വന്നവരെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുവാണോ? കാരണം മുമ്പേ വരന്റെ പേര് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവനാണ് കയറി വന്നത്. ഇപ്പൊ ശ്രീഹരി ഇപ്പോഴാണ് വീണ്ടും വധുവിന്റെ കയ്യെ മൈലാഞ്ചി ഇടാനായിട്ട് വീണ്ടും അവൻ തന്നെ വന്നിരിക്കുന്നു. ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല നിഖിലിനൊന്നും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഈ അവസ്ഥയില് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരും ആ സമയത്ത് വരാനുമില്ല. അങ്ങനെ നമ്മുടെ ശ്രീഹരി അങ്ങോട്ട് മൈലാഞ്ചി ഇടാൻ കയറുവാണ്. ശ്രീഹരിക്കൊരു വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അച്ചുവിന്റെ അടുത്തേക്ക് ഇന്നിരുന്നു. അച്ചു ഇങ്ങനെ കൈ നീട്ടി കൊടുക്കുവാണ്. ശ്രീഹരിക്കാണ് ആകെപ്പാടൊരു വെപ്രാളം വിഷമമൊക്കെ ഉണ്ട്, വല്ലാത്തൊരു ടെൻഷനൊക്കെ, ശരീരം ആസകലം എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല, ആകെപ്പെട്ട ടെൻഷനുണ്ട്. ഈ സമയം സേതുവിനെ നോക്കുവാണ് ശ്രീഹരി. ധൈര്യമായിട്ടിട്ടോ കൂളായിട്ട് ഇട്ടോളാൻ പറഞ്ഞ് കണ്ണും കൊണ്ട് കാണിക്കുകയാണ്. അങ്ങനെ അച്ചു തന്റെ കൈ ഇങ്ങനെ നീട്ടി കാണിച്ചു. അച്ചു കൈ നീട്ടി കാണിക്കുമ്പോൾ അച്ചുവിന്റെ കണ്ണ് മുഴുവനും ശ്രീഹരിയുടെ മുഖത്തായിരുന്നു. ശ്രീഹരിയുടെ കണ്ണുകളിലേക്കായിരുന്നു നോക്കുന്നത്. അച്ചുവിന് എന്തെന്നില്ലാത്തൊരു ആത്മസംതൃപ്തിയൊക്കെ തോന്നി. തന്റെ മനസ്സിലെ ആഗ്രഹം പോലെ ദൈവം ഓരോന്നോരോന്നായി തനിക്ക് എത്തിച്ചേരുന്ന പോലെ. അങ്ങനെ അവസാനം അച്ചു കൈ നീട്ടി കൊടുത്തപ്പോ അച്ചുവിന്റെ കയ്യിലേക്ക് ശ്രീഹരി മൈലാഞ്ചി ഇടുവാണ്. അങ്ങനെ അതിന്റെ അടിപൊളി വിശേഷങ്ങൾ ഇതൊക്കെ കണ്ട് കിളി പോയ അവസ്ഥയില് നിൽക്കുവാണ് ഋതു സ്വാതിയൊക്കെ. അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു അത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് നാളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.